ഹലോ ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മളെടുത്ത ഒരു പല്ലിനെയാണ്. ഈ പല്ല് എടുക്കാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ ഈ പല്ലിന് നല്ല ഇളക്കമുണ്ടായിരുന്നു. സോ റീറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പല്ലെടുത്തത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, അതിലൊരു ഹാർഡായിട്ടുള്ള ഒരു ഡെപ്പോസിറ്റ്സ് കാണാം. ഒരു ഡാർക്കായിട്ടുള്ള അല്ലെങ്കിൽ യെലോയിഷ് കളറായിട്ടുള്ള ഒരു ഡെപ്പോസിറ്റ്സ് കാണാം. ആക്ച്വലി ഇത് നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. ഇതിനെപ്പറ്റി പല പേഷ്യൻസിനും ഒരു അവയർനെസ് ഇല്ല എന്നുള്ളതാണ്. ഇത് കാരണമാണ് നമുക്ക് ഈ മോണയിറക്കം, അതേപോലെ മോണയുമെന്ന് ബ്ലീഡിങ് ഉണ്ടാവുന്നത്, എല്ലിന് തേയ്മാനമൊക്കെ വന്നിട്ട് പല്ലിളകുന്നതിൻ്റെ മെയിൻ റീസൺ ഇതുപോലത്തെ calculus അല്ലെങ്കിൽ stains കാരണമാണ്. അപ്പം ഇതേപോലെ നമുക്ക് scaling ചെയ്തതിനകത്തിന് കളയാൻ പറ്റും. scaling ഇൻ the sense നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കംപ്ലീറ്റ് അതിനെ കളയാൻ പറ്റും. ഓക്കെ, സോ ഒരു മിററിൻ്റെ ഹെൽപ്പോട് കൂടെ നിങ്ങൾക്ക് തന്നെ ഇത് മൗത്തിൽ ചെക്ക് ചെയ്യാം. ഇതുപോലത്തെ ഡെപ്പോസിറ്റ്സ് കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടെ നിങ്ങളത് ക്ലീൻ ചെയ്ത് കളയേണ്ടതാണ്.